വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ വാർത്തയിലേക്ക്. കീം റാങ്ക് ലിസ്റ്റ് പുനഃക്രമീകരിക്കണമെന്ന് ഹൈക്കോടതി. CBSE വിദ്യാർത്ഥികളുടെ മാർക്ക് ഏകീകരണത്തിൽ മാറ്റം വരുത്തിയ നടപടി റദ്ദാക്കി. വിവരങ്ങളുമായി ഉമേഷ് കൊച്ചിയിൽ നിന്നും ചേരുകയാണ്. ഉമേഷ്, ഈ +2 മാർക്ക് ഏകീകരണമാണോ ഇവിടെ പ്രശ്നമായത്? അതിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് പുനഃക്രമീകരിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്?
അങ്ങനെ തന്നെയാണ് മനു ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് ഈ ഒരു കൂട്ടം CBSE വിദ്യാർത്ഥികൾ നൽകിയ ഹർജി പരിഗണിച്ചാണ്, അതിൽ വിശദമായ വാദം കേട്ടാണ് കോടതി ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നടന്ന ഈ സംസ്ഥാന എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ കീം, അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പുനഃക്രമീകരിക്കണം എന്നാണ് കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് ഈ CBSE വിദ്യാർത്ഥികളുടെ മാർക്ക് ഏകീകരണത്തിൽ മാറ്റം വരുത്തിയ നടപടി കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ പ്രവേശന നടപടികളുടെ അന്തിമഘട്ടത്തിൽ ഈ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയത് തെറ്റാണ് എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടുന്നത്. ഇത് അവസാന നിമിഷത്തിലാണ് അങ്ങനെ ഒരു മാറ്റം വരുത്തിയത്. അത് തെറ്റാണ് എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുന്നു. 2011 മുതൽ നിലനിന്നിരുന്ന ഒരു 2011 വരെ നിലനിന്നിരുന്ന ഒരു വെയിറ്റേജ് നൽകുന്ന നടപടിയല്ല, അതിന് പിന്നീട് മാറ്റം വരുത്തുകയുണ്ടായി. നേരത്തെ ഉണ്ടായിരുന്ന അനുപാതത്തിലല്ല, നേരത്തെ 1:1:1 എന്ന അനുപാതത്തിലായിരുന്നു ഈ റാങ്ക് ലിസ്റ്റ് ഈ വിദ്യാർത്ഥികളുടെ വെയിറ്റേജ് കണക്കാക്കിയിരുന്നത്. അതായത് മാത്സ്, ഫിസിക്സ്, ബയോളജി, ക്ഷമിക്കണം കെമിസ്ട്രി, ആ വിഷയത്തിൽ മൂന്ന് വിഷയത്തിലും വെയിറ്റേജ് കണക്കാക്കിയിരുന്നത് നേരത്തെ ആ അനുപാതത്തിലായിരുന്നു. എന്നാൽ അതിൽ പിന്നീട് അനുപാതത്തിൽ മാറ്റം വരുത്തി. അപ്പോൾ ഈ CBSE വിദ്യാർത്ഥികളുടെയും സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും മാർക്കിൽ റാങ്ക് ലിസ്റ്റ് കണക്കാക്കുമ്പോൾ വലിയ അന്തരം ഉണ്ടാകുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് CBSE വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതി അതിൽ വിശദമായ വാദം കേട്ടു. ആ വാദം കേട്ട ശേഷമാണ് കോടതി ഇപ്പോൾ ഇങ്ങനെയൊരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് കീം റാങ്ക് ലിസ്റ്റ് പുനഃക്രമീകരിക്കണം എന്നാണ് കോടതി നിർദ്ദേശിക്കുന്നത്. അതിന് കാരണമായി കോടതി പറയുന്നത് ഈ അന്തിമഘട്ടത്തിൽ, പ്രവേശന നടപടികളുടെ അന്തിമഘട്ടത്തിൽ ഇങ്ങനെ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയത് തെറ്റാണ് എന്ന് കോടതി പറയുന്നു. ഒപ്പം CBSE വിദ്യാർത്ഥികളുടെ ഈ മാർക്ക് ഏകീകരണത്തിൽ ആ മാറ്റം വരുത്തിയ നടപടി കോടതി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. മനു.
ശരി, ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ഈ പരീക്ഷയുടെ പ്രോസ്പെക്ടസ് പുറത്തിറക്കിയ ശേഷം വെയിറ്റേജ് മാറ്റിയത് നിയമപരമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. സംസ്ഥാന സിലബസിൽപ്പെട്ട കുട്ടികൾക്കാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഈ വിധി ബാധിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ആഴ്ചയാണ് കീം റാങ്ക് ഫലം വന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. പ്രവേശന നടപടികൾ തുടങ്ങാനിരിക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വിധി വന്നിരിക്കുന്നത്. സ്വാഭാവികമായും അത് പ്രവേശന നടപടികളെ അടക്കം ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതിൻ്റെതായ തുടർ നടപടികൾ സർക്കാർ ഭാഗത്ത് നിന്ന് ഇനി എങ്ങനെ ഉണ്ടാകും എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രവേശനവുമായുള്ള നടപടികളിലേക്ക് സർക്കാരും കോളേജുകളും ഒക്കെ കടക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്, നമുക്കറിയാവുന്നതാണ്. ആ ഘട്ടത്തിൽ വിധി വരുമ്പോൾ സ്വാഭാവികമായും അത് ആശങ്ക ഉളവാക്കും വിദ്യാർത്ഥികൾക്കിടയിൽ. അത് എങ്ങനെ പരിഹരിക്കും എന്നതിനുള്ള മറുപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വളരെ വേഗത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് കരുതാം. ഏത് തരത്തിലാണ് ഈ വിഷയം പരിഹരിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് ഇനി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ പ്രോസ്പെക്ടസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. അത് നിയമപരമായി നിലനിൽക്കില്ല എന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുനഃപരിശോധിക്കണം അല്ലെങ്കിൽ പുനഃക്രമീകരിക്കണം എന്നിപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. ഉമേഷ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ പ്രവേശന നടപടികൾ വരും ദിവസങ്ങളിൽ തുടങ്ങാനിരിക്കെയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ഉത്തരവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവേശന നടപടികൾ ഒരു പക്ഷേ അതിലൊരു ആശങ്ക സ്വാഭാവികമായും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ അതിനെ എങ്ങനെ പരിഹരിക്കുമെന്നതാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം.
അതെ, അതൊരു പ്രശ്നമാണ്. നിലവിൽ തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റ് അത് പുനഃക്രമീകരിക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും റാങ്കിങ്ങിൽ വ്യത്യാസം വരും. ഈ റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പ്രവേശനം അത് തകരാറാവുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് അത് എങ്ങനെയാണ് ഇനി അത് പരിഹരിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിപ്പോൾ സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവാണ്. മേൽക്കോടതിയെ സമീപിക്കുകയോ അല്ലെങ്കിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയോ ഒക്കെ ചെയ്യാൻ കഴിയും. ആ തരത്തിൽ ഒരു പക്ഷേ മേൽക്കോടതിയെ സമീപിച്ചൊരു സ്റ്റേ ഒക്കെ വാങ്ങിയാൽ അല്ലെങ്കിൽ പ്രവേശന നടപടികൾ തുടരാം എന്ന രീതിയിൽ, അല്ലെങ്കിൽ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് പ്രകാരം നടപടികൾ മുന്നോട്ട് പോകാം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നാൽ സർക്കാരിന് ആ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. നിലവിൽ അനിശ്ചിതത്വം തന്നെയാണ്. കാരണം കോടതി ഇപ്പോൾ ഇത്തരത്തിലൊരു ഉത്തരവ് ഇട്ട സാഹചര്യത്തിൽ നിലവിലുള്ള റാങ്ക് പട്ടിക അനുസരിച്ച് പ്രവേശനം നടപടികൾ പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ മേൽക്കോടതിയെ സമീപിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും തീരുമാനിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ഏതായാലും അടുത്ത നടപടികൾ എങ്ങനെയാകുമെന്ന് നമുക്ക് അടുത്ത സമയങ്ങളിൽ തന്നെ അറിയാൻ കഴിയും. ഏതായാലും ആ സമയത്ത് വാർത്തയുടെ സമഗ്രമായ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇനി മറ്റു വാർത്തകളിലേക്ക് കൂടി പോകാം. കീം ഫലം റദ്ദാക്കി എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് നമ്മുടെ മുൻപിലേക്ക് എത്തിയത്. ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.